തിക്കോടി ടൗണിൽ അടിപ്പാതയ്ക്ക് നടന്നുവരുന്ന സമരത്തെ തുടർന്ന് തടസ്സപ്പെട്ട ദേശീയപാത നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് ജില്ലാ കലക്ടർ നേരിട്ട് ഇടപെട്ട് നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. അടിപ്പാത വേണമെന്ന് ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാരും. അടിപ്പാത വേണമെന്ന വിഷയത്തിൽ ഉറച്ചുനിന്ന നാട്ടുകാരുടെ ആവശ്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാന്റെ തീരുമാനത്തിന് കാത്തിരിക്കാമെന്ന ധാരണയിലെത്തി. ചർച്ചയുടെ ഘട്ടത്തിൽ PT Usha MP ചെയർമാനുമായി സംസാരിക്കുന്നതിന് സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇത്. കളക്ടറെ കൂടാതെ LANH Deputy Collector, Vadakara RDO, highway project officer എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. സമരസമിതിക്ക് വേണ്ടി convener KV Suresh Kumar, chairman Abdul Majeed, Narayanan, Bhaskaran master, Raghu Keezharikkara, Sukumaran Mayona എന്നിവരും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ്, വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ കുയ്യണ്ടി, അംഗങ്ങളായ സന്തോഷ് തിക്കോടി, R Viswan എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച.
വേറെ പോയിന്റ് ഉണ്ടാവില്ല.
അതുവരെ നിർത്തിയേക്കാം.
ആ സാർ, അതാണ് നല്ലത്.
അപ്പൊ സാറ് ആക്ഷൻ എടുത്തോ? ആ സമയത്ത് action എടുത്തോ? അതുവരെ നിർത്തിയേക്കണം വർക്ക്.
ഓൾറെഡി
ചെയർമാന്റെ മറുപടി വരുന്നവരെ വർക്ക് നിർത്തിയേക്കുക.
Now reality എനിക്കറിയാം, റിയാലിറ്റി എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് കുറിച്ചൊരു സംശയമുണ്ട്.
ഒന്നുമില്ല.
സാറ് പറയുന്നത് വെച്ചാൽ ഇവിടെ വരില്ലെന്നാ.
No, I am just saying ഇപ്പോൾ നിങ്ങൾ 2 വർഷം ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരു നടപടി വന്നിട്ടില്ല. Whether I saying ഇവിടെ വേണോ വേണ്ട, അത് നമുക്ക് ഞാൻ പറയാം. I think നിങ്ങൾ ഡിമാൻഡ് കറക്റ്റ് ആണ്. എന്റെ അഭിപ്രായം അനുസരിച്ച് നിങ്ങൾ ഡിമാൻഡ് കറക്റ്റ് ആണ്.
ജെന്യൂൻ ആണ്.
ജെന്യൂൻ ആണ്, ഓഫ് കോഴ്സ്.
ഓ, പിന്നെ പ്രശ്നമില്ല.
അല്ല, പ്രശ്നമുണ്ട്.